ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ഇന്നൊരു ചിക്കൻ റോസ്റ്റാണ് ഉണ്ടാക്കണത്. അപ്പോൾ അതിലേക്ക് നമ്മളിതാ കുറച്ച് ചിക്കൻ വെച്ചു. അതിൽ നമ്മൾ മുളക് പൊടിയും ഉപ്പ് അതേപോലെ തന്നെ മഞ്ഞൾപ്പൊടി എന്നിവ നമ്മൾ മസാല തിരുമ്പിയിട്ട് ഒരു രണ്ട് മണിക്കൂറായിട്ടോ അതിൽ. പിന്നെ ഇനി അതിലേക്ക് ആവശ്യമായിട്ട് ഒരു മൂന്ന് വലിയ സവാള എടുത്തുന്നു. അതേപോലെ ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി ചതച്ചിരിക്കുക ചതച്ചതാണത്. പിന്നെ ഒരു വലിയ തക്കാളി, പിന്നെ ടൊമാറ്റോ കെച്ചപ്പ് താല്പര്യമുള്ളവർക്ക് ഇടാം, ഞാൻ ഇതിൽ ആഡ് ചെയ്യുന്നുണ്ട്. പിന്നെ പൊടികളായിട്ട് അതിലേക്ക് വേണ്ടത് മുളക് പൊടി, ചിക്കൻ മസാല, കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, ഇത്രയും വേണം കേട്ടോ. അപ്പോൾ നമുക്കിത് ഉണ്ടാക്കാം. പിന്നെ ഓയിൽ, ഉപ്പ്. അപ്പോൾ നമുക്ക് തുടങ്ങാം. അപ്പോൾ അത് അടുപ്പത്ത് പാത്രം ചൂടായിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് എണ്ണ ഒഴിക്കാം. വെളിച്ചെണ്ണ വേണ്ടവർക്ക് വെളിച്ചെണ്ണ ഒഴിക്കാം, ഓയിലായിട്ട് ഒഴിക്കണത്. അത് എണ്ണ ചൂടായാലേക്ക് നമ്മൾ സവാളയും അതേപോലെ തന്നെ ഇഞ്ചി വെളുത്തുള്ളി ഒന്ന് ചതച്ചതും കൂടി ഇട്ടിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് നല്ലതുപോലെ വാടിക്കിട്ടണം. നല്ല എത്രത്തോളം വാടുന്നോ അത്രത്തോളം ടേസ്റ്റ് കൂടും. അപ്പോൾ നന്നായിട്ടൊന്ന് വാടിക്കിട്ടട്ടെ. അപ്പോൾ നമ്മൾ ഈ ഉള്ളി വാടുന്ന അതേ സമയത്ത് നമ്മൾ ഇപ്പുറത്തൊരു പാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിലേക്കും കൂടി കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ ഈ പാനിലെ എണ്ണ ചൂടായിട്ടുണ്ട്. അപ്പം ഇനി നമ്മൾ ഈ ഉള്ളി വാടുന്ന നേരം കൊണ്ട് ഇതിലെന്ത് ചെയ്യണം വെച്ചാൽ നമ്മൾ തിരുമ്പി വെച്ചിട്ടുള്ള ചിക്കല്ലേ അതിട്ട് കൊടുക്കാം. ഇത് ഫ്രൈ ചെയ്തെടുക്കുന്നല്ല, കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് അതിലേക്ക് നമ്മളൊന്ന് അടച്ച് വെച്ചിട്ട് വേവിക്കുകയാണ്. അപ്പോൾ ഈ ഉള്ളി വാടുന്ന നേരം കൊണ്ട് ചിക്കൻ ഇവിടെ കിടന്ന് അതിൽ വെള്ളമൊക്കെ ഇറങ്ങിക്കോളും. അപ്പോൾ അതാ ചിക്കൻ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്കിത് ഗ്യാസ് കുറച്ചിട്ട് ഒന്ന് അടച്ച് വെക്കാം. നമ്മുടെ ഉള്ളി നന്നായി വാടിക്കിട്ടിട്ടുണ്ട്. അപ്പം ഇനി അതിലേക്ക് നമുക്ക് അതിനുള്ള പൊടികൾ ചേർക്കാം. മല്ലിപ്പൊടി, ചിക്കൻ മസാല, കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി, മുളക് പൊടി. ഇതും കൂടി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഈ പൊടികളുടെ പച്ചമണം മാറുന്ന വരെ ഒന്നും കൂടി നന്നായിട്ട് ഇളക്കണം. അപ്പോൾ അത് ആ പൊടിയൊക്കെ നന്നായി വാടിക്കിട്ടി. ഇനി നമുക്ക് അതിലേക്ക് തക്കാളി ചേർക്കാം. അതിൻ്റെ ഒപ്പം തന്നെ നമുക്ക് പിന്നെ ടൊമാറ്റോ കെച്ചപ്പും കൂടി ആഡ് ചെയ്യാം. കുറച്ച് കെച്ചപ്പും കൂടി ഞാൻ ആഡ് ചെയ്യുന്നുണ്ട്.
ഇനി കുറച്ചൊരു അര ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ടൊന്ന് തിളപ്പിക്കാം. അപ്പോൾ അതാ വെള്ളം കുറച്ച് ഒഴിച്ചിട്ട് തിളച്ചുകൊണ്ടിരിക്കണു. ഇനി നമുക്ക് ചിക്കൻ എന്തായി നോക്കാം. ചിക്കൻ്റെ ഇതാ വെള്ളമൊക്കെ ഇറങ്ങിയിട്ട് നല്ലതുപോലെ തിളച്ചിട്ടുണ്ട്. ഒന്ന് പകുതി വെന്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് ഇതിലേക്ക് ഇടാം. മസാലയ്ക്ക് ചിക്കൻ ഇടാം. ഇത്ര വെന്താൽ മതി. ഇനി ബാക്കി മസാലയുടെ ഒപ്പം കിടന്ന് വെന്തോളും. ഇപ്പോൾ ഇതാ മസാലയിൽ നമ്മൾ ആ ചിക്കനും കൂടി ഇട്ടിട്ടൊന്ന് മിക്സ് ചെയ്ത് വെക്കുക. ഇനി നമുക്കിതിൽ കുറച്ച് ഉപ്പും കൂടി, ആദ്യം ചിക്കനിൽ കുറച്ച് ആഡ് ചെയ്തിരുന്നു, എന്നാലും മസാലയ്ക്കുള്ള ഉപ്പ് ഇട്ടിട്ടില്ല. അപ്പോൾ ഇതും കൂടി ആഡ് ചെയ്തിട്ട് നമുക്ക് ഇനി ഇത് അടച്ച് വെച്ചിട്ട് ഒരു പത്ത് മിനിറ്റ് നേരം വേവിച്ചെടുക്കാം. ഇത് നല്ലപോലെ തിളച്ചിട്ടുണ്ട്. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം. നമുക്ക് ഈ വെള്ളമൊക്കെ ഒന്ന് വറ്റിച്ചെടുക്കണം. ഇതിപ്പോൾ ഏകദേശം ഒരു മുക്കാൽ ഭാഗവും ചിക്കൻ വെന്തിട്ടുണ്ട്. നമുക്ക് റോസ്റ്റ് ആകുമ്പോൾ വെള്ളം ഇല്ലാതെ അല്ലേ, അപ്പോൾ ഒന്ന് വെള്ളം വറ്റിച്ചെടുക്കാം. കുറച്ച് നേരം കൂടി ഒന്ന് അടച്ച് വെക്കാം കേട്ടോ. നമ്മുടെ ചിക്കൻ നല്ല പോലെ വരട്ടി ആയിട്ടുണ്ട്. ഇനി ഇതൊന്നും കൂടി ഇരുന്ന് കുറുകും കൂടി ചെയ്യും. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. എല്ലാവർക്കും ഇഷ്ടപ്പെടും, കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടും. എരിവ് പിന്നെ കുട്ടികൾക്ക് കുറച്ച് അതിനനുസരിച്ച് ചേർത്താൽ മതി. ഞാൻ കുറച്ച് എരിവ് തന്നെ ചേർത്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്യുക. അപ്പോൾ ഇഷ്ടമായി വെച്ചാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ പുതിയൊരു ഡിഷുമായി വീണ്ടും കാണാം. Thank you.